ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളിൽ ചില ആൾക്കാർക്കെങ്കിലും ഉള്ള ഒരു ശീലമാണ് ഭക്ഷണത്തിന് ശേഷം അല്പം മധുരം കഴിക്കുക എന്നുള്ളത്. അതൊരു ഐസ്ക്രീം ആയാലോ കുറച്ചുകൂടി സന്തോഷമാകും. എന്നാൽ ഭക്ഷണത്തിന് ശേഷം മധുരം കഴിക്കുന്നത് എത്രത്തോളം നമ്മുടെ ശരീരത്തിന് ബുദ്ധിമുട്ടുണ്ടാക്കുമെന്നുള്ളതിനെക്കുറിച്ച് ആരും തന്നെ ചിന്തിക്കാറില്ല. ഇതിനെക്കുറിച്ച് നിങ്ങൾ വ്യക്തമായിട്ട് അറിഞ്ഞിരിക്കേണ്ടത് ആവശ്യമാണ്. ഇത് ചിലപ്പോൾ നമുക്ക് ഹൃദ്രോഗത്തിനും പ്രമേഹ സാധ്യത അല്ലെങ്കിൽ ടൈപ്പ് 2 പ്രമേഹം ഉടലെടുക്കുന്നതിനുമൊക്കെ കാരണമായി തീരുന്നുണ്ട് എന്ന് നിങ്ങൾക്കറിയാമോ? അമിതമായിട്ടുള്ള അളവിൽ പഞ്ചസാര നമ്മുടെ ശരീരത്തെത്തുന്നത് ഇൻസുലിൻ പ്രതിരോധത്തിന് കാരണമാവുകയും അത് ടൈപ്പ് 2 പ്രമേഹം ഉണ്ടാകുന്നതിന് കാരണമാവുകയും ചെയ്യും. അതുമാത്രമല്ല, നമ്മുടെ ശരീരം അധികമായിട്ടെത്തുന്ന പഞ്ചസാരയെ കൊഴുപ്പാക്കി മാറ്റി ശരീരത്തിൻ്റെ അമിതഭാരം വർദ്ധിപ്പിക്കുകയാണ് ചെയ്യാറുള്ളത്. അതുകൊണ്ട് തന്നെ മധുരം കഴിക്കുന്നവർ ഇത് പ്രത്യേകം ശ്രദ്ധിക്കണം. നിങ്ങൾക്ക് അമിതഭാരം വർദ്ധിക്കാനായിട്ടുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അതുമാത്രമല്ല, പഞ്ചസാര അധികമായിട്ടുള്ള അളവിൽ കഴിക്കുന്നത് വഴി ശരീരത്തിലെ ട്രൈഗ്ലിസറൈഡിൻ്റെ അളവ് വർദ്ധിക്കുകയും അതുവഴി നമുക്ക് ഹൃദ്രോഗത്തിന് സാധ്യത കൂടുതലാവുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ മെലിഞ്ഞിരിക്കുന്നവരെ സംബന്ധിച്ച് ഇതൊരു നല്ല കാര്യം കൂടിയാണ്. അവർക്കുണ്ടാകുന്ന പോഷകാഹാരക്കുറവും ഭാരക്കുറവും ഒക്കെ നിയന്ത്രിക്കുന്നതിന് അല്ലെങ്കിൽ അതൊക്കെ മാറ്റിയെടുക്കുന്നതിന് ഈ ഭക്ഷണത്തിനിടയിലോ അല്ലെങ്കിൽ ഭക്ഷണത്തിന് ശേഷമോ മധുര പലഹാരങ്ങളോ ഐസ്ക്രീമോ ഒക്കെ കഴിക്കുന്നത് നല്ലതാണെന്ന് പറയുന്നുണ്ട് ഡയറ്റീഷ്യന്മാർ. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിലെ ന്യൂറോ ട്രാൻസ്മിറ്ററായ ഡോപ്പാമൈൻ പുറത്തുവിടുന്നു. ഇത് നമുക്ക് അത്താഴം കഴിച്ചു കഴിഞ്ഞതിന് ശേഷം നല്ലൊരു അനുഭവം നൽകുകയും നല്ല ഉറക്കം കിട്ടുന്നതിനും ഒക്കെ തന്നെ കാരണമാകുന്നുണ്ട്. അപ്പോൾ മെലിഞ്ഞിരിക്കുന്നവരെ സംബന്ധിച്ച് ഇത് നല്ലൊരു കാര്യമാണ്. എന്നാൽ കുറച്ച് അത്യാവശ്യം നല്ല രീതിക്ക് ഇരിക്കുന്നവർക്കാണെങ്കിൽ ഇത് പല അസുഖങ്ങൾക്കും കാരണമായി തീരുകയും ചെയ്യും. അതുപോലെ തന്നെ ഉയർന്ന പഞ്ചസാരയുടെ അളവ് നമ്മുടെ മെറ്റബോളിസത്തെ നന്നായിട്ട് ബാധിക്കും. നമ്മുടെ ഹോർമോൺ ബാലൻസ് തടസ്സപ്പെടുത്തും. ഇതൊക്കെ ശരീരത്തിലെ ദൈനംദിന പ്രവൃത്തികളെ ബാധിക്കുന്നതിനും ഒരു കാരണമായി തീരും. അതുകൊണ്ട് തന്നെ ഉയർന്ന പഞ്ചസാരയുടെ അളവ് അല്ലെങ്കിൽ ഭക്ഷണത്തിന് ശേഷമുള്ള മധുരത്തിൻ്റെ അളവ് കൂടുന്നത് ശരീരത്തിൽ നീർക്കെട്ടുണ്ടാകുന്നതിനും അതുപോലെ തന്നെ ഹൃദയ സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ, വാർദ്ധക്യമായിട്ടുള്ള പല അസുഖങ്ങളും നേരത്തെ വരിക, ചർമ്മത്തിലൊക്കെ ചുളിവുണ്ടായിട്ട് വാർദ്ധക്യാവസ്ഥ നേരത്തെ ഉണ്ടാവുക, ഇത്തരം കാര്യങ്ങൾക്കൊക്കെ ഒരു കാരണമായി തീരുന്നുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് എങ്ങനെ കൺട്രോൾ ചെയ്തെടുക്കാമെന്നുള്ളത് നമ്മൾ ധാരാളം പോഷകാഹാരങ്ങൾ കഴിക്കുക, അതോടൊപ്പം തന്നെ നന്നായിട്ട് വ്യായാമം ചെയ്യുക. ഇതിലൂടെ നമുക്ക് ഈ പഞ്ചസാരയുടെ അളവ് കുറച്ച് കൊണ്ടുവരാൻ പറ്റും. അല്ലെങ്കിൽ മധുരമുള്ള ആഹാരങ്ങൾ കഴിക്കുന്നതിനോടൊപ്പം തന്നെ നിങ്ങൾ പോഷകാഹാരങ്ങളും കൂടി അതേ അളവിൽ കഴിക്കുകയും അതോടൊപ്പം തന്നെ വ്യായാമം കൃത്യമായിട്ട് ചെയ്യുകയും ചെയ്യുക. അങ്ങനെയാണെങ്കിൽ നമുക്കിത് കൺട്രോളിൽ കൊണ്ടുവരാനായിട്ട് സാധിക്കും. അപ്പോൾ ഭക്ഷണത്തിന് ശേഷം മധുരം കഴിക്കുന്നവർ ഈ ഒരു കാര്യങ്ങളൊക്കെ ഒന്ന് അറിഞ്ഞിരിക്കുക. ഓക്കെ.